ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് എഴുത്തിലേക്ക് കടന്നു വന്നത്, എഴുത്ത് ജീവിതത്തെക്കുറിച്ചൊക്കെ പറയൂ എന്ന് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ബുക്ക് മൂലമാണ്. എൻ നേരം തുഴഞ്ഞ് എന്ന എൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അത് വാങ്ങിച്ച് വായിക്കുന്നു, വായിച്ച് റെസ്പോൺസ് പറയുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പല ആളുകളും ബുക്കിനെ കുറിച്ചുള്ള റിവ്യൂസൊക്കെ ഇടുമ്പോൾ വീണ്ടും വീണ്ടും പുതിയ ആളുകൾ അത് വായിക്കുന്നു, എന്നിട്ട് എന്നോട് അഭിപ്രായങ്ങൾ പറയുന്നു. എൻ്റെ ഒരു ഭാഗ്യത്തിന്, അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ ഒരു ഭാഗ്യമെന്ന് പറയാം. ഇപ്പം നമ്മൾ എഴുതുന്നത്, നമ്മൾ ആദ്യമായിട്ടൊരു ബുക്ക് എഴുതുമ്പോൾ അത് നല്ല രീതിയിൽ സ്വീകരിക്കപ്പെടുമോ എന്ന് നമുക്ക് മുൻകൂട്ടി കാണാനായിട്ടുള്ള ഒരു വരമൊന്നും ആർക്കും കിട്ടിയിട്ടില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബുക്ക് എഴുതി അത് പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് കിട്ടിയൊരു റെസ്പോൺസ് എന്ന് പറയുന്നത് സത്യത്തിൽ എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. വായിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നു, അവർക്ക് ഇമോഷണലി അത് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ കടന്നു പോയിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ബുക്കും കടന്നു പോകുന്നത്. അവരുടെ ചൈൽഡ്ഹുഡ് മെമ്മറീസ്, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ മുതിർന്ന ഒരു സ്റ്റേജ്, അത് കഴിഞ്ഞ് ഒരു 30കളിലെത്തിയ സ്റ്റേജൊക്കെ അവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബുക്ക് വായിച്ചവരും അല്ലെങ്കിൽ ആ ബുക്കിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അറിഞ്ഞവരൊക്കെയാണ് എഴുത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, എഴുത്ത് ജീവിതത്തെക്കുറിച്ച് പറയുമോ എന്നൊക്കെ ചോദിക്കുന്നത്. സോ ഞാൻ വിചാരിച്ചു, ഓക്കെ, എൻ്റെ പുസ്തകം വായിച്ച ആളുകൾ അങ്ങനെ കമൻ്റ് ഇടുന്നവർക്ക് വേണ്ടി നമുക്ക് പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ സൈഡിൽ എൻ്റെ പുസ്തകത്തിൻ്റെ കവർ പേജും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആർക്കെങ്കിലും ഇനിയും വായിക്കാനുണ്ടെങ്കിൽ, വായിച്ച് റെസ്പോൺസൊക്കെ അറിയിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളൊരു ബുക്ക് ഇറക്കി അത് വായനക്കാരിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം അല്ലെങ്കിൽ കൂടുതൽ ഒരു സന്തോഷം എന്നെ സംബന്ധിച്ച് ലഭിക്കുന്നത്. ഞാൻ എപ്പോഴും എഴുതാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർ വായിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഓരോ വായനക്കാരും ആ ഒരു പുസ്തകം, എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകം വായിച്ച് ഏറ്റവും നല്ല റെസ്പോൺസ്, അതിപ്പോൾ നല്ലതായാലും പൊട്ടയായാലും ഞാൻ അത് സ്വീകരിക്കാനായിട്ട് ഒരുക്കാണ്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഭാഗ്യത്തിന് എനിക്ക് കിട്ടുന്ന റെസ്പോൺസൊക്കെ വളരെ നല്ല റെസ്പോൺസാണ്. എല്ലാവരും വായിച്ചിട്ട് നല്ല നല്ല കമൻസ് പറയുമ്പോൾ I am very happy and thankful to everybody those who read my book. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ഒരു എഴുത്ത് ജീവിതത്തെക്കുറിച്ച് പറയാനാണ് മോസ്റ്റ് ഓഫ് the comments ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും വരാറ്. അപ്പോൾ അത് ഞാൻ പറയാം എന്ന് ഉദ്ദേശിക്കുന്നു. ഇതൊരു കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം എനിക്ക് അങ്ങനെ എന്റെ ഒരു എഴുത്തിന്റെ ഒരു ജേണീനെ കുറിച്ചൊന്നും ഷോർട്ടായിട്ട് പറയാനായിട്ട് എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പരത്തി പറയേണ്ട ഒരു വിഷയം ആണ് എന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ജനിച്ചത് തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിലാണ്. ഇപ്പം ഞാൻ ഇരിക്കുന്നതും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതും ഒക്കെ വളർന്ന് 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 എവിടെ ഞാൻ എന്റെ ഏജ് വൈസാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ എല്ലാവരും അറിയപ്പെടുന്ന ഭയങ്കര ഒരു ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ബുക്ക് എഴുത്തുകാരനാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പ്രായം കൊണ്ട് വളർന്ന് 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 വരുന്ന എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത് കോടന്നൂർ തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്ന്, തൃശ്ശൂരിന്റെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കോടന്നൂർക്ക്. അതൊരു കോടന്നൂർ ഒരു കാർഷിക ഗ്രാമമാണ്. അപ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കോടന്നൂരത്തെ സ്കൂളാണുള്ളത്. അത് മലയാളം മീഡിയം സ്കൂളാണ്. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇനി എന്റെ ഓർമ്മയിൽ തന്നെ വളരെ കുറച്ച് പേര് മാത്രമാണ് ആ സമയത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. വളരെ കുറച്ച് പേര് കേട്ടോ. ബാക്കി എല്ലാവരും തൃശ്ശൂർ കോടന്നൂരത്തെ സെന്റ് ആന്റണീസ് UP സ്കൂളിൽ തന്നെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മലയാളം മീഡിയത്തിൽ പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മലയാളം കമ്മ്യൂണിക്കേഷൻ സ്കിൽസും നമ്മളുടെ മലയാളത്തിന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് വരും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അതുപോലെ തന്നെ എനിക്കും അങ്ങനെ തന്നെ ഉണ്ടായി. അപ്പം ആ സമയത്ത് തന്നെ നമ്മൾ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് മുഴുവൻ, എഴുത്തുമായി ബന്ധപ്പെട്ട കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് മുഴുവൻ അത് യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു. ഒന്നിൽ നിന്നും ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു ആളൊന്നും അല്ലായിരുന്നു ഞാനപ്പം. എന്റെ ചെറുപ്പകാലത്ത് കഥ, കവിത, നോവൽ, കഥ, കവിത, ലേഖനം, നോവൽ പിന്നെ നോവലൊരു മത്സരനായിട്ട് സ്കൂളിലുണ്ടാവില്ലല്ലോ. അപ്പം അതൊഴിച്ച് കഥ, കവിത, ലേഖനം ഇതൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ പ്രസംഗം, മോണാക്ട്, ഈവൻ പാട്ട് പാടാൻ അറിയില്ലെങ്കിലും ചിലപ്പോഴൊക്കെ ഈ ഗ്രൂപ്പ് സോങ്ങിനൊക്കെ പോയി നിൽക്കുക, അങ്ങനത്തെ ആക്ടിവിറ്റീസ് എല്ലാം കിട്ടുന്ന അവസരങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. പിന്നെ ആ സമയത്ത് പഠിക്കാനൊക്കെ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അപ്പോൾ ലീഡറായിരുന്നു, ക്ലാസ്സുകളിലെ ലീഡറായിരുന്നു. അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസിന്റെ എണ്ണം കൂടുതലാണ്. അപ്പോൾ ക്ലാസ് ലീഡറാകുമ്പോൾ എന്ത് കാര്യത്തിനും ടീച്ചേഴ്സ് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസാണ് വരുന്നത്, എന്തെല്ലാം പ്രോഗ്രാമുകളാണ് സ്കൂളിൽ നടക്കുന്നത് എന്നതൊക്കെ കൃത്യമായിട്ട് അറിയുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ വിശദമായിട്ട് പങ്കെടുത്ത് പങ്കെടുത്ത് അതുകൂടാതെ നാടകം ഒക്കെ ആ സമയത്ത് സ്കൂളിലല്ല മറ്റ് ഇപ്പം ഞങ്ങളുടെ കോടന്നൂർ തന്നെ വേറെ ഓപ്പർച്യൂണിറ്റി ആയിട്ട് നാടകമൊക്കെ അഭിനയിക്കാനുള്ള, നാടകത്തിൽ പങ്കെടുക്കാനുള്ള അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ചുകൂടെ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കൊരു ക്രിയേറ്റീവായിട്ടുള്ള പലവിധ തോട്ടുകളും ചിന്തകളും അതിങ്ങനെ പരിപോഷിപ്പിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 8ാം ക്ലാസ്സിൽ വേറെ സ്കൂളിലേക്ക് പോയി. ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ഉള്ള വേറെ സ്കൂളിലേക്ക് പോയി. അവിടെയും സമാനമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കോളേജിലെത്തിയപ്പോൾ അതതിൻ്റെ പീക്ക് ലെവലിലേക്ക് പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് കിട്ടാമോ എഴുത്തുമായി ബന്ധപ്പെട്ട് അതെല്ലാം എൻ്റെ കോളേജ് ലൈഫിൽ കിട്ടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കോമ്പറ്റീഷൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ ചാടി കയറി അതിൽ പങ്കെടുക്കും. അപ്പോൾ ചിലപ്പോൾ അതിന് പ്രൈസ് കിട്ടും, പ്രൈസ് കിട്ടിയില്ലെങ്കിലും നമ്മൾ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് പോവും. അങ്ങനെ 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 എല്ലാവിധ എഴുത്തിൻ്റെ മേഖല, കഥ, കവിത, ലേഖനം, ഏത് കോളേജിൽ മത്സരം ഉണ്ടെങ്കിലും ഞാൻ അവിടേക്ക് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഗ്രാജുവലി വളർന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നവമാധ്യമങ്ങളിൽ, അതായത് ഫേസ്ബുക്ക് പോലുള്ള കാര്യങ്ങളിൽ, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എഴുതാൻ തുടങ്ങി. അതിനൊക്കെ നല്ല റെസ്പോൺസ് കിട്ടി തുടങ്ങി. അപ്പം ഒരു കോൺഫിഡൻസൊക്കെ ആയി. അതിനിടയ്ക്ക് ഒരു ജീവിതത്തിലൊരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവ് എന്ന് പറയുന്നത് സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് നടത്തിയ യുവ എഴുത്തുകാരെ കണ്ടെത്താനുള്ള ക്യാമ്പുകൾ നടത്തും അവർ വർഷം തോറും. അപ്പോൾ അതിലേക്ക് 2 തവണ ഞാൻ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, അങ്ങനത്തെ ക്യാമ്പുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കാണുന്നു, ഒരുപാട് ആളുകളോട് സംസാരിക്കുന്നു, അവരുടെ തോട്ട് പ്രോസസ്സ് ഷെയർ ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡ്, ആ ഫീൽഡിൽ സമാനമായിട്ട് ചിന്താഗതിക്കാരെ കാണുന്നു എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ട് എനിക്ക് വർഷം ഓർമ്മയിൽ 2015-ൽ, I think 2015 Thrissur വെച്ചിട്ടായിരുന്നു ആ ക്യാമ്പ് നടന്നിരുന്നത്. അപ്പോൾ 3 ഡേയ്സ് ക്യാമ്പായിരുന്നു. അപ്പോൾ ആ ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ 2021-ലാണെന്ന് തോന്നുന്നു, അത് കോഴിക്കോട് വെച്ചിട്ടാണ്, വടകര വെച്ചിട്ടാണ് നടന്നത്. അപ്പോൾ ആ ക്യാമ്പിലും പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ക്യാമ്പുകൾ, സാഹിത്യ ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരുപാട് എഴുത്തിൻ്റെ മേഖലയിൽ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന വെൽ, എന്താ പറയുക, എന്താ അതിൻ്റെ ഒരു ഇംഗ്ലീഷിൽ പറയുക, അത്രയും എഴുത്തിൻ്റെ മേഖലയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് ക്ലാസ് എടുക്കും. അപ്പോൾ ആ ക്ലാസ്സൊക്കെ നമ്മൾ പറയില്ലേ, ഇങ്ങനെ കണ്ണ് കൂർപ്പിച്ച്, സോറി, കണ്ണ് തുറന്ന് കാത് കൂർപ്പിച്ചൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കും. അത്രമാത്രം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില സെഷൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ സെഷനുകളൊക്കെ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൂടാതെ ഈ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നു, പിന്നെ കോമ്പറ്റീഷനുകളിലേക്ക് നമ്മൾ എഴുതിയിട്ട് അയച്ചു കൊടുക്കുന്നു. അങ്ങനെ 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 ഇന്ന് നടക്കുമ്പോൾ ആളുകളിങ്ങനെ പറഞ്ഞു തുടങ്ങും നമ്മളോട്, ഓക്കെ എഴുതുന്നത് നല്ലതാണ്, ഇനിയൊരു ബുക്കൊക്കെ പബ്ലിഷ് ചെയ്യാം എന്ന രീതിയിലേക്ക് വന്നു. അങ്ങനെയാണ് ഓക്കെ എൻ്റെ എഴുത്ത് കൊള്ളാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തന്നെ വരികയും അങ്ങനെ ഒരു ബുക്ക് ഇറക്കണം എന്നുള്ള ഒരു ആഗ്രഹം വരികയും ചെയ്തത്. അതൊരു ഗ്രാജ്വൽ പ്രോസസ്സാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് എഴുത്തുകാരനാവണം എന്ന് വിചാരിച്ചതല്ല ഞാൻ. അറ്റ്ലീസ്റ്റ് എൻ്റെ കാര്യത്തിൽ അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ടീച്ചേഴ്സൊക്കെ ചോദിക്കും, എന്താവാൻ ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എനിക്കൊരു എഴുത്തുകാരനാവാനാണ് ആഗ്രഹം എന്ന് പല ടീച്ചേഴ്സിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ എത്തും അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ബുക്ക് ഇറക്കുക അതൊന്നും എനിക്ക് ആ സമയത്ത് അറിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഓക്കെ എനിക്ക് എഴുത്തുകാരനാവണം എന്നുള്ളത്. പക്ഷെ എന്താ പറയുക, നമുക്കൊരു ബുക്ക് ഇറക്കാനൊക്കെ കുറച്ച് വൈകിപ്പോയി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കത് മുന്നേ സാധിക്കാമായിരുന്നു, പക്ഷേ എൻ്റെ ജോലിയുടെ ഒരു നേച്ചറും അതുപോലെ തന്നെ ബിസി ആയിട്ടുള്ള ഒരു ലൈഫും ലീഡ് ചെയ്തത് കൊണ്ട് എനിക്കത് കുറച്ച് ലേറ്റായിപ്പോയി. ഇപ്പോൾ എല്ലാത്തിൽ നിന്നും മാറി നിന്നുകൊണ്ട് എനിക്ക് എഴുതണം എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടെ എഴുത്ത് മുന്നോട്ട് പോകണം, അതിനുവേണ്ടി ബാക്കിയെല്ലാം മാറ്റി വയ്ക്കണം, എഴുത്തും കൃഷിയും മാത്രമാവണം കുറച്ച് നാളത്തേക്ക് എൻ്റെ ലൈഫ് എന്ന് വിശ്വസിച്ചപ്പോൾ എഴുത്ത് നടന്നു, അതുപോലെ തന്നെ കൃഷിയും നടന്നു. അങ്ങനെ ഒരു ബുക്ക് ഇറക്കി. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ജനിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. ഇപ്പം എൻ്റെ വീട് തൃശ്ശൂരിൻ്റെ, ഞാൻ പറഞ്ഞു, തൃശ്ശൂരിൻ്റെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഒരു ദൂരം എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ തന്നെയാണ് സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, അങ്ങനെ സാംസ്കാരികപരമായിട്ടുള്ള അല്ലെങ്കിൽ എഴുത്തും കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും വളക്കൂറുള്ളൊരു മണ്ണാണ് തൃശ്ശൂർ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളുടെ പ്രോഗ്രാംസ് ഒരുപാട് വരുന്നു, ഒരുപാട് പേരുടെ പുസ്തക പ്രകാശനം കാണാനായിട്ട് സാധിക്കുന്നു, ഒരുപാട് എഴുത്തുകാരായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ വെക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. അത് തൃശ്ശൂർ ജനിച്ചതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ആ ഭാഗ്യം കിട്ടുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താവശ്യത്തിനും വളരെ അടുത്ത്, തൃശ്ശൂർ വളരെ അടുത്തായതുകൊണ്ട് നമ്മൾ തൃശ്ശൂർക്ക് പോവും. അപ്പോൾ അങ്ങനെ തൃശ്ശൂർക്ക് പോകുമ്പോൾ നമ്മൾ സാഹിത്യ അക്കാദമി കാണുന്നു, സംഗീത നാടക അക്കാദമി കാണുന്നു, പിന്നെ എഴുത്തുകാരന്മാരെ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപ് നാടകമടക്കം പഠിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഞായറാഴ്ച നാടകം പഠിക്കാനുള്ള കോഴ്സ് വരും. അപ്പോൾ അത് ഞാൻ പോയിട്ടുണ്ട്. 2 തവണ ആക്ച്വലി പോയി. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്ന് 2 തവണയും ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. കുറച്ച് നാൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഓരോരോ തിരക്കുകൾ വന്നിട്ട് നാടകത്തിൻ്റെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഈ നാടകം അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ, നാടകം പോലത്തെയുള്ള അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് മൈൻഡ് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഓരോരോ ഐഡിയാസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പെഷ്യലി ഇങ്ങനത്തെ ഒരു പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും ഒരുപാട് എന്താ പറയുക, നല്ല നല്ല ക്രിയേറ്റീവ് മൈൻഡ്സിനെ കണ്ട് കണ്ട് മുട്ടുന്നു, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ നാടകം പഠിക്കാൻ പോകുമ്പോഴാണെങ്കിലും ക്യാമ്പുകളിലൊക്കെ, ഈ സാഹിത്യത്തിൻ്റെ ക്യാമ്പുകളിലേക്കൊക്കെ പോവുകയാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതും അതിൻ്റെ ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യമായിട്ടുണ്ട്. പിന്നെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ രസമായിരുന്നു. കാരണം നമ്മൾ കോളേജിൽ എത്തിക്കഴിഞ്ഞ് ഇന്ന് മറ്റേ കോളേജിൽ വേറൊരു കോളേജിൽ പ്രോഗ്രാമുണ്ട്, എന്നാൽ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നു. അന്നൊക്കെ കോളേജിൽ പഠിക്കുന്നൊരു സമയത്ത് മലയാളത്തിൻ്റെ ഏത് പ്രോഗ്രാം വന്നാലും എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ ആ സമയത്താണ് ഞാൻ തൃശ്ശൂരത്തെ ഒരു ലോക്കൽ ചാനലിൽ ന്യൂസ് റീഡറായിരുന്നു, അതേപോലെ തന്നെ ആങ്കറായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബിസി ഷെഡ്യൂളായിരുന്നു ആ സമയത്ത്. ഇപ്പോഴാണ് ഇപ്പം നമ്മൾ ഈ ഒരു കോളേജ് മുതൽ അല്ലെങ്കിൽ സ്കൂൾ മുതലൊക്കെ ഭയങ്കര ബിസി ആയിട്ട് ഇപ്പോഴാണ് എല്ലാത്തിൽ നിന്നും ഒന്ന് മാറി കൃഷിയും അതുപോലെ തന്നെ എഴുത്തും മാത്രമായിട്ടിരിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഡിസ്കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഞാൻ, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മൾ എപ്പോഴും ഒരു ആൾ തിരക്ക് അല്ലെങ്കിൽ ഭയങ്കര ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലൈഫിൽ നമുക്ക് ചിലപ്പോൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യാനോ നമ്മളെ തന്നെ കണ്ടെത്താനോ നമുക്ക് പറ്റിയെന്ന് വരില്ല. ഇപ്പം നമ്മളൊന്ന് പോസ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഒന്ന് ഓക്കെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, എല്ലാ സകലമാന തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് ഒന്ന് സ്റ്റക്കായി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ അതുതന്നെയാണ് എനിക്ക് സംഭവിച്ചത്. ഞാൻ എന്നെ തന്നെ അനലൈസ് ചെയ്തു, ബുക്ക് എഴുതി, പിന്നെ കുറച്ചും കൂടി കൃഷിയുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടെ ആക്റ്റീവായി. ഓൾവേസ് കൃഷി ഉണ്ടായിരുന്നു, എൻ്റെ ചെറുപ്പം മുതലേ കൃഷിയിലാണ് ഞാൻ വളർന്നത്. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ അതിലേക്ക് ആക്റ്റീവായിട്ട് പങ്കെടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ ബുക്കിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ നേരം തുഴഞ്ഞ് എന്നാണ് ബുക്കിൻ്റെ പേര്. അപ്പോൾ ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് മാൻകൈൻഡ് പബ്ലിക്കേഷൻസ് ആണ്. കോഴിക്കോടാണ് മാൻകൈൻഡ് പബ്ലിക്കേഷൻസ്. ഒരുപാട് നല്ല ബുക്സ് ഇറക്കിയ പബ്ലിക്കേഷനാണ് മാൻകൈൻഡ് പബ്ലിക്കേഷൻ. എൻ്റെ ബുക്ക് ഒരുപാട് ഇപ്പോൾ സെയിലാവുന്നു, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ വായിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് അതിയായ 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 സന്തോഷമുണ്ട്. പിന്നെ ബുക്ക് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അവൈലബിളാണ്. ആമസോണിൽ അവൈലബിളാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ മാൻകൈൻഡിൻ്റെ ബുക്ക് ലവ് എന്ന് പറയുന്ന സെല്ലിംഗ് പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്കിത് കിട്ടും. അതുപോലെ തന്നെ സ്റ്റോറുകളിൽ കിട്ടും. അങ്ങനെ എല്ലായിടത്തും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഇനി ഡയറക്റ്റായിട്ട് ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൈൻ ചെയ്ത കോപ്പികളും നിങ്ങൾക്ക് കിട്ടും. സോ ഇതൊക്കെയാണ് എൻ്റെ ഒരു എഴുത്തിൻ്റെ ജേണി എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. എൻ്റെ വീട്ടിൽ ആരാണ് ഈ എഴുത്തിൻ്റെ മേഖലകളിലുള്ളതെന്ന് ഒരാൾ ചോദിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും അതിശക്തമായിട്ട് എഴുതിയേ തീരൂ എന്നുള്ള രീതിയിലൊന്നും ഇല്ല. കുറച്ചും കൂടെ എൻ്റെ ഫാദറിനാണ് കുറച്ചും കൂടെ ഇതിനോടൊരു താല്പര്യം ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു മാരകമായിട്ടുള്ള ഒരു താല്പര്യം അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഫാമിലിയിൽ ആരും തന്നെ അങ്ങനെ എഴുത്ത് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എഴുത്ത് എഴുതണം, എഴുത്ത് വായന എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ആരും തന്നെ ഇല്ല. ഭാഗ്യവശാൽ എനിക്കാണ് ആ ഒരു ചാൻസ് കിട്ടിയിട്ടുള്ളത്. വേറൊരു കാര്യം പറയാം. ഇപ്പം എൻ്റെ പാരൻസാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ വക കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവർക്ക് എഴുതാനുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഇല്ലെങ്കിലും എനിക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം പലരും പഠനം മാത്രം ഒതുങ്ങിപ്പോകുന്ന കുട്ടികളെ കാണാം. നമുക്കൊരുപാട് വേറെ എക്സ്ട്രാ കഴിവുകളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അതിനൊന്നും പ്രോത്സാഹിപ്പിക്കാത്തൊരു മാതാപിതാക്കളായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ കാര്യത്തിനും എന്നെ സപ്പോർട്ട് ചെയ്ത ഒരു സിസ്റ്റമായിരുന്നു. മാതാപിതാക്കൾ ഉൾപ്പെടുന്ന ഒരു വലിയൊരു എക്കോ സിസ്റ്റമായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. എല്ലായിടത്തുനിന്നും അനീഷ അത് ചെയ്യൂ, ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് എപ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഞാൻ ബ്ലസ്ഡാണ്. ബന്ധുക്കളായാലും അയൽക്കാരായാലും വീട്ടുകാരായാലും എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു ഗ്രാജുവൽ പ്രോസസ്സ്. നമുക്കൊരു കഴിവ് കിട്ടി, ജനിച്ചു ഈ ഭൂമിയിൽ തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ എന്ന കാർഷിക ഗ്രാമത്തിൽ ജനിച്ചു. ജനിച്ചു കഴിഞ്ഞ് നമുക്കൊരു എഴുത്തിൻ്റെ ഒരു എന്താ പറയുക, ജന്മനാ എഴുത്തിൻ്റെ ഒരു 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 കിരണം, കിരണം എന്നല്ല, ഒരു സീഡ്, അത് നമ്മുടെ ഒരു വിത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് എനിക്ക് പരിപോഷിപ്പിക്കാനായിട്ട് നല്ല വെള്ളവും വളമൊക്കെ ഇട്ട് അതിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതങ്ങനെ വളർന്നു, അതൊരു മരമായി, അതുമേ കായ്ഫലങ്ങളുണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, മനസ്സിലായോ? അപ്പോൾ അതാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ ഓവറായിട്ട് വായിക്കുന്ന ആളുകളല്ല, ചിലർ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നവരായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മീഡിയം റീഡറായിരുന്നു. ഒരുവിധം ബുക്സൊക്കെ വായിച്ചിട്ടുണ്ട്, നല്ല ബുക്സൊക്കെ വായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ ഒരു വായനശാലയൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ, സ്കൂൾ കഴിഞ്ഞ് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ +2 കോളേജ് കാലഘട്ടം, ആ ഒരു ടൈമിലൊക്കെ പുസ്തകമൊക്കെ എടുത്ത് നന്നായിട്ട് റീഡ് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് ബുക്സ് വാങ്ങിച്ച് വായിക്കുക. ഇപ്പോഴൊക്കെ നമ്മൾ ബുക്സ് വാങ്ങിച്ച് വായിക്കുകയാണ്. കൂടുതൽ വായനശാലയേക്കാൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് സ്വന്തമായിട്ട് കാശ് കൊടുത്ത് പുസ്തകമൊക്കെ വാങ്ങിച്ച് വായിക്കും. പ്രത്യേകിച്ച് നമുക്ക് തോന്നും ഇന്ന പുസ്തകം നമുക്ക് വായിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ നമ്മളങ്ങനെ വായിക്കും. അപ്പോൾ എന്താ പറയുക, അങ്ങനെയാണ് എൻ്റെ ഒരു എഴുത്ത് ജീവിതവും ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എങ്ങനെ ഞാൻ എൻ്റെ എഴുത്ത് ജീവിതത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ ചുരുക്കി പറയാനായിട്ട് എനിക്കറിയില്ല. ചിലപ്പോൾ ചില വാക്കുകളോ വാചകങ്ങളോ ഒക്കെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത്രയും ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ പറയുമ്പോൾ എന്ത് പറഞ്ഞ് ഒറ്റ സ്ട്രെച്ചിനല്ലേ നമ്മൾ പറയുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ എനിക്കൊരു സന്തോഷമുണ്ട്, നമുക്ക് തിരിഞ്ഞു നോക്കാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, എൻ്റെ പുസ്തകം എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകം നിങ്ങൾ വാങ്ങിച്ച് വായിക്കണം. വായിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം. സൈൻഡ് കോപ്പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ എനിക്ക് പ്രൈവറ്റായിട്ട് DM ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വീണ്ടും എഴുത്തിൻ്റെ കണ്ടൻ്റായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എഴുതാൻ തുടങ്ങുന്ന ആളുകൾ, അയ്യോ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. കുറേ ആളുകൾ ചോദിക്കാറുണ്ട് എനിക്ക് എഴുതണം, എന്ത് ചെയ്യണം എന്നുള്ളത്. എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാനസികമായിട്ട് പ്രിപ്പയർഡ് ആവുക എന്നുള്ളതാണ്. ഓക്കെ, എനിക്ക് എഴുതണം, അപ്പോൾ പലരും ഇങ്ങനെ ഒരു ആഗ്രഹം വെച്ചിട്ട് നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്യാത്തത്, നമ്മളൊരു മാനസികമായിട്ട് ഒരുങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഒരു കാലത്തും എഴുതാനായിട്ട് പറ്റില്ല. സോ നമുക്ക് എഴുതാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെയും വെയിറ്റ് ചെയ്യണം. ഒരു തരത്തിലും മോട്ടിവേഷൻ, ഇന്ന ആൾ നമുക്കൊരു കൊട്ട മോട്ടിവേഷൻ കൊണ്ടുവരും എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തോന്നുകയാണ് എനിക്ക് എഴുതാനുള്ള കഴിവുണ്ട്, എനിക്കൊരു കാര്യം പ്രസൻറ്റ് ചെയ്യാനുണ്ട്, പൊതുജനങ്ങൾക്ക് മുന്നിൽ ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ ഒരു കണ്ടൻറ്റിന് ഈ സമൂഹത്തിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എഴുതണം. അതിനിപ്പോൾ ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കും, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തു നിന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് വരും, ഇന്ന ആളുകൾ നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് മോട്ടിവേറ്റ് ചെയ്യും എന്നൊക്കെ വിചാരിക്കണമെങ്കിൽ അത് അബ്സല്യൂട്ട്ലി റബ്ബിഷായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് സഹായിക്കാൻ ആരുമില്ല, ഈ ലോകത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എഴുത്ത് വരും, താനേ വരും. അപ്പോൾ സോ എഴുതുക, അല്ലാണ്ട് കഴിവുണ്ട് എന്ന് പറഞ്ഞ് മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ TV ചാനലുകളിൽ ഒരുപാട് പാട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് റിയാലിറ്റി ഷോസ് വരുന്നു ഇല്ലേ? അപ്പോൾ പല ആളുകളും വിചാരിക്കുകയാണ്, ഇപ്പോൾ ആ ഏജ് കാറ്റഗറിയിലുള്ള ആളുകൾ വിചാരിക്കുകയാണ് എനിക്ക് പാടാനുള്ള കഴിവുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഗ്രാബ് ചെയ്യണില്ലെങ്കിൽ, ഇത് മാത്രമല്ല ഇപ്പോൾ നന്നായിട്ട് പാട്ടിൻ്റെ ഇപ്പോൾ റെക്കോർഡിങ് സ്റ്റുഡിയോയിലേക്ക് പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് സൗണ്ട് കൊടുക്കുന്നു അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ, എനിക്ക് പാടാൻ കഴിവുണ്ട് എന്ന് പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ കഴിവ് ലോകം അറിയില്ല. അപ്പോൾ ലോകം നമ്മുടെ കഴിവ് അറിയാനായിട്ട് ഒരുപാട് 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 ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സോഷ്യൽ മീഡിയ പോലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഏത് മേഖലയിലാണോ ഉയരാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമുക്ക് ഏത് കാര്യത്തിലാണോ കഴിവിരിക്കുന്നത്, അതിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്ക് ഒന്ന് നിങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് സാധിച്ചു. വീണ്ടും എഴുത്തുമായി ബന്ധപ്പെട്ട കണ്ടൻ്റായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.